നമുക്കിന്നൊരു payasam ഉണ്ടാക്കാം. payasam എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു സാധാരണ പായസമല്ല, നമ്മൾ കഴിക്കുമ്പോൾ വളരെ രുചികരമായിട്ടുള്ളൊരു payasam. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും pazham pradhaman ഉണ്ടാക്കാറുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ടേസ്റ്റി ആയിട്ട് ഞാൻ കഴിച്ചിട്ടുള്ളത് നമ്മുടെ ഇവിടെ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ ഉത്രം സദ്യയിൽ എല്ലാ വർഷവും ഉണ്ടാവും pazham pradhaman. ആ പഴം പ്രഥമൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേക രുചിയാണ്. ആ ഒരു ടേസ്റ്റ് ഇപ്പോൾ നമ്മളിപ്പോൾ ഉത്രം sadya എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാമോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ചെറുതായിട്ട് ഞാൻ ചുരുക്കി പറയാം. ഉത്രം sadya എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണത്രയീശന്റെ പിറന്നാളാണ് ഉത്രം നാള്. അപ്പോൾ ആ പൂർണ്ണത്രയീശന്റെ പിറന്നാളിന് വലിയൊരു സദ്യയുണ്ട് ഒരുപാട് ആൾക്കാർക്ക്. ആ ഒരു sadya അല്ലെങ്കിൽ അന്നദാനം, അന്നദാനം എന്ന് പറയാൻ പറ്റില്ല, അത് വലിയൊരു sadya തന്നെയാണ്. അപ്പൊ ആ സദ്യയിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട പായസമാണ് നമ്മുടെ pazham pradhaman. അപ്പോൾ ആ pazham pradhaman ഈ vishu സ്പെഷ്യലായിട്ട് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. നമ്മുടെ ഏത്തപ്പഴം ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ പ്രഥമനും ഉണ്ടാക്കുമ്പോൾ പ്രഥമൻ എന്ന് പറയുന്നത് നമ്മൾ ശർക്കര പായസത്തിനാണ്. അപ്പോൾ എല്ലാ പ്രഥമനും ഉണ്ടാക്കുമ്പോൾ അതിൽ ചുക്കുപൊടി ചേർക്കാറുണ്ട്, ഏലക്കപ്പൊടി ചേർക്കാറുണ്ട്, ജീരകപ്പൊടി ഞങ്ങളൊന്നും ഇവിടെ ചേർക്കാറില്ല. എന്താണ് ഞാൻ ജീരകപ്പൊടിയുടെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിനു മുന്നേ ഞാൻ നമ്മുടെ parippu payasam ചെയ്തപ്പോൾ ജീരകപ്പൊടിയും കൂടി ചേർത്താൽ ടേസ്റ്റ് കൂടും എന്ന് പറഞ്ഞു. പക്ഷേ ആ ജീരകപ്പൊടി ഇവിടെ ചേർക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ ജീരകപ്പൊടി ചേർക്കാതെ parippu payasam ചെയ്തത്. അപ്പോൾ നിങ്ങൾ ജീരകപ്പൊടി ചേർക്കുന്ന സ്ഥലത്തുള്ള ആളുകളാണെങ്കിൽ ജീരകപ്പൊടി ചേർത്തോളൂ. അപ്പോൾ ഈ ഉത്രം സദ്യയിൽ നമ്മൾ ചുക്കുപൊടി ചേർക്കാറില്ല. ഏലക്കപ്പൊടിയാണെങ്കിലും സാധാരണ പ്രഥമനുകളിൽ ചേർക്കുന്നതിനേക്കാൾ വളരെ ചെറിയ അളവിലേ ചേർക്കാറുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഇന്ന് ഈ ഒരു pazham pradhaman ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ കശുവണ്ടിയോ മുന്തിരിയോ ഒന്നും വറുത്തിടാറില്ല. സദ്യയിലുള്ള പ്രഥമന് തേങ്ങ കൊത്ത് മാത്രം വറുത്തിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മളും അതുപോലെ തന്നെ ആ ഒരു traditional രീതി ഫോളോ ചെയ്തുകൊണ്ട് തന്നെ തേങ്ങ കൊത്ത് മാത്രം വറുത്ത് നമുക്ക് ഈ pazham pradhaman ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും vishu സദ്യയിൽ നിങ്ങൾ ഈ പ്രഥമനും കൂടി ഉൾപ്പെടുത്തു. പിന്നെ പരിപ്പ് പായസത്തിന്റെ റെസിപ്പി, parippu payasam എന്ന് പറഞ്ഞാൽ പരിപ്പ് പ്രഥമൻ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാൽപ്പായസങ്ങളും നേരത്തെ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്ത ആളുകൾ ആ എല്ലാ റെസിപ്പികളും കണ്ടോളൂ. നമ്മുടെ payasam എന്നുള്ള പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ payasam റെസിപ്പീസും ഉണ്ട്. ഇനിയും ഞാൻ ചെയ്യുന്നുണ്ട് പായസങ്ങൾ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ pazham pradhaman എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ pazham pradhaman ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. നമ്മളിപ്പോൾ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഞാനിതിൽ മൂന്നാം പാല് ചേർക്കുന്നില്ല. പിന്നെ ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചു വെച്ചതാണ്. ഇതിൻ്റെ ഒരു നല്ല മണം പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ അടച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നെയ്യും തേങ്ങ കൊത്തും. നിങ്ങൾക്ക് കാഷ്യൂനട്ടും റൈസിൻസും ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാം. അതുപോലെ ചുക്കുപൊടി ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞിരുന്നല്ലോ ഇതൊന്നും ചേർക്കാറില്ല. ഇത് 800 ഗ്രാം ഏത്തപ്പഴമുണ്ട്. 800 ഗ്രാം ഏത്തപ്പഴത്തിന് ഞാനിപ്പോൾ 1 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 1.25 കിലോ ശർക്കര വരെ ചേർക്കാം. അത് നിങ്ങളെടുക്കുന്ന പഴത്തിൻ്റെ മധുരവും കൂടി അനുസരിച്ച് ശർക്കരയുടെ അളവിൽ വ്യത്യാസം വരുത്തുക. ഇതിപ്പോൾ തേങ്ങാപ്പാൽ രണ്ടാം പാല് ഞാൻ 3 കപ്പ് വെള്ളം ചേർത്താണ് പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് 2 തേങ്ങ ചിരവിയത്. 2 തേങ്ങ എന്ന് പറയുമ്പോൾ നമ്മളിത് മെഷറിംഗ് കപ്പിൽ അളവ് പറയുകയാണെങ്കിൽ 240 ml കപ്പിൽ 5 കപ്പ് തേങ്ങയിലേക്ക് ഞാൻ 3 കപ്പ് വെള്ളം ചേർത്ത് പിഴിഞ്ഞെടുത്തതാണ് രണ്ടാം പാല്. അതുപോലെ തന്നെ ഈ 5 കപ്പ് തേങ്ങയിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്താണ് ഒന്നാം പാല് പിഴിഞ്ഞെടുത്തത്. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ അളവ് ഒരു കണക്ക് കിട്ടാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് പഴം മുറിച്ചിട്ട് പഴം കുക്ക് ചെയ്യാം. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ആവിയിൽ വേവിച്ചെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ കുക്ക് ചെയ്യുന്ന പോലെ കുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഒറ്റ പാത്രത്തിൽ, അതായത് ഒരു ഉരുളിയിലാണ് എല്ലാ കുക്കിങ്ങും ചെയ്യാൻ പോകുന്നത്. അങ്ങനെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ രീതിയിൽ കാണിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ 2-3 പാത്രങ്ങളൊക്കെ കഴുകാൻ സമയം ഉണ്ടാവില്ല ഈ സദ്യയുടെ ടൈമിലൊക്കെ ആകുമ്പോൾ. ഇപ്പോൾ നമ്മൾ payasam റെഡിയാക്കാനായിട്ട് ഉരുളി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ പഴം മുറിച്ച് വെച്ചത് ചേർക്കാൻ പോവാണ്. ഞാനിതുപോലെ മുറിച്ചാണ് പഴം കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പഴം എടുക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് പഴുത്ത പഴം എടുക്കുക. ഇതിലേക്ക് ഞാൻ പഴം കുക്കാവാൻ ആവശ്യമായിട്ടുള്ള 1 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട, പഴം വേഗം തന്നെ കുക്കായി കിട്ടും. നന്നായിട്ട് പഴുത്ത പഴമാണ്. അതായത് നമ്മൾ ഈ പഴം പ്രഥമന് പഴം എടുക്കുമ്പോൾ തൊലി കറുത്തു തുടങ്ങിയ പഴം എടുക്കുക, അപ്പോഴാണ് നന്നായിട്ട് മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് തേങ്ങാപ്പാലിൽ കുക്ക് ചെയ്യണമെങ്കിൽ മൂന്നാം പാല് ചേർത്തിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ കൂടുതൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. ഇങ്ങനെയാകുമ്പോൾ തേങ്ങാപ്പാൽ കുറച്ച് പിഴിഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ പഴം ദാ തിളച്ചു തുടങ്ങി. അപ്പോൾ ഇത് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഈ പഴം പ്രഥമനിൽ കടിക്കാൻ കഷ്ണങ്ങളൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ പഴം കുക്കായി കഴിയുമ്പോൾ നന്നായിട്ട് ഉടച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സിയിൽ അരച്ചെടുക്കുക, അങ്ങനെ ചെയ്യാം. പിന്നെ കടിക്കാൻ ചെറിയ കഷ്ണങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കടിക്കാൻ കഷ്ണങ്ങൾ കിട്ടും. അപ്പോൾ ഞാനിത് മിക്സിയിൽ അടിച്ചെടുക്കുന്നൊന്നുമില്ല, ഈ ഉരുളിയിൽ തന്നെ ഒന്ന് ഉടച്ചുടച്ച് ഇതുപോലെ എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പഴത്തിൽ നമ്മൾ ഒഴിച്ചിരുന്ന വെള്ളം വറ്റി പഴം കുക്കായി. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വേഗം തന്നെ ഉടച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ചേർക്കാം. അപ്പോൾ ഇത് ഞാൻ 1 കപ്പ് വെള്ളമാണ് ശർക്കരയിലേക്ക് ചേർത്തത് പാനിയാക്കാനായിട്ട്.
നമ്മൾ എടുത്തു വെച്ചിരുന്ന ശർക്കര പാനിയുടെ ഒരു മുക്കാൽ ഭാഗം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിനി ശർക്കര നന്നായിട്ട് തിളച്ച് കുറുകി വരണം. അപ്പോൾ അധികം വലിയ പീസുകൾ പഴത്തിൻ്റെ ഉണ്ടെങ്കിൽ അതൊന്നുകൂടി ഒന്ന് നമുക്ക് ഉടച്ചു കൊടുക്കാം, ഇനിയും കുക്കായി വരുന്നതനുസരിച്ച്. ഇപ്പോൾ ഞാൻ പഴം ഒന്നുകൂടി ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ തിളയ്ക്കാത്ത ശർക്കര എന്ന്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഈ ഉടയാതെ ഉണ്ടായിരുന്ന പഴം ഉടച്ചെടുത്തത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഉടയ്ക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് ശർക്കര പാനി തെറിച്ചിട്ട് കൈ പൊള്ളും, നന്നായിട്ട് ഉടച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് ശർക്കരയും പഴവും കൂടി ഒന്ന് മിക്സായി ഒന്ന് കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഉടച്ചെടുക്കുകയാണെങ്കിൽ കൈ പൊള്ളില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർക്കാം. ഈ ഒരു സ്റ്റേജൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് നെയ്യുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം, കുറച്ച് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ചേർക്കാം. അപ്പോൾ ഞാൻ 2-3 സ്റ്റേജായിട്ട് കുറച്ച് കുറച്ച് ഇതാണ് നെയ്യ് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ പായസത്തിൻ്റെ റെസിപ്പികൾ ചെയ്തിട്ടുണ്ട്. പിന്നെ vishu സ്പെഷ്യലായിട്ട് പല സ്ഥലങ്ങളിലും vishu കട്ട ഉണ്ടാക്കാറുണ്ട്. ഞങ്ങളുടെ ഇവിടെയൊക്കെ vishu കഞ്ഞിയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ വിഷുക്കഞ്ഞിയുടെ വീഡിയോ ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് വിഷുക്കഞ്ഞി ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ആ വിഷുക്കഞ്ഞിയുടെ റെസിപ്പി കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കൂ. എന്തുകൊണ്ടാണ് വിഷുക്കഞ്ഞിയുടെ കാര്യം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ കുറച്ച് മുന്നേ ഒരു കമൻറ്റ് വന്നിരുന്നു, വിഷുക്കഞ്ഞിയുടെ റെസിപ്പി ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വിഷുക്കഞ്ഞിയുടെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് മധുരം നോക്കുക. മധുരം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ബാക്കിയിരിക്കുന്ന ശർക്കരപ്പാനി നമുക്ക് ഈ ഒരു സ്റ്റേജിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ മധുരം ചെക്ക് ചെയ്തു, മധുരം കുറവാണ്. ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി മുഴുവനായിട്ട് ചേർക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ നെയ്യും കൂടി ചേർത്ത് വഴറ്റി കഴിഞ്ഞിട്ട് മധുരം നോക്കുമ്പോഴാണ് നമ്മൾ മധുരം തീരുമാനിക്കുക. അതുകൊണ്ടാണ് ഇടയ്ക്ക് ശർക്കരപ്പാനി ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുന്നത്. ഇനി വീണ്ടും നന്നായിട്ട് വരട്ടിയെടുക്കുക. ഈ payasam വരട്ടുന്നതനുസരിച്ച് പായസത്തിൻ്റെ ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മുടെ payasam വീണ്ടും കുറുകി തുടങ്ങുന്നുണ്ട്. നമുക്ക് വീണ്ടും നെയ്യ് ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ വീണ്ടും 1 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ആദ്യം ഒരു 3/4 ടീസ്പൂണാണ് നെയ്യ് ചേർത്തത്. വീണ്ടും നന്നായിട്ട് വരണ്ട് വരട്ടെ. ഇത് മാത്രമേ ഉള്ളൂ പായസത്തിൽ കുറച്ച് ടൈം എടുക്കുന്ന ഒരു കാര്യം.
ഇപ്പോൾ നമ്മുടെ പഴം നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഉരുളിയിൽ നിന്ന് ഇതുപോലെ നമ്മൾ ഇളക്കുമ്പോൾ ഇങ്ങനെ വിട്ട് വരുന്ന പോലെയുള്ള പാകാവണം. ഇതാണ് പഴം നന്നായിട്ട് വരട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ. ഇനിയും വരട്ടാം. അപ്പോൾ ഞാൻ ഇനിയും വരട്ടിയെടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും മതി. നമ്മൾ ഉടനെ തന്നെ ഉപയോഗിക്കുകയാണ്, അടുത്ത ദിവസത്തേക്ക് വെക്കല്ല. അടുത്ത ദിവസത്തേക്ക് നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കാനാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് വരട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഉരുളിയിൽ നിന്ന് വിട്ട് വരുന്ന പാകമാകുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർക്കാം. രണ്ടാം പാല് മുഴുവനും ഒരുമിച്ച് തന്നെ ഞാൻ ചേർക്കുന്നില്ല. ഇതൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിനായിട്ട് കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ലൂസാക്കി എടുക്കാം. വീണ്ടും നമുക്ക് രണ്ടാം പാല് ചേർത്ത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ അത് നന്നായിട്ട് payasam ലൂസായി വരും. ഞാൻ രണ്ടാം പാൽ എടുത്തത് മുഴുവൻ ചേർക്കാണ്. അപ്പോൾ നമ്മുടെ payasam വീണ്ടും കുറുകി തുടങ്ങി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇതാണ് പറഞ്ഞത്, ഇനിയിപ്പോൾ അധികം ജോലികളില്ല. ഈ ശർക്കരപ്പാനിയിൽ വരട്ടിയെടുക്കുക എന്നുള്ളത് കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ജോലിയുള്ളൂ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർക്കാം. അപ്പോൾ ഞാൻ കുറച്ച് തിക്കായിട്ടാണ് ഒന്നാം പാൽ എടുത്തിട്ടുള്ളത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ഒന്നാം പാല് ചേർക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉരുളിയുടെ ചൂടിലിരുന്നിട്ട് പാല് നന്നായിട്ട് ആവി വന്നോളും. പാല് ചേർത്ത് കഴിയുമ്പോൾ നന്നായിട്ട് ആവി വന്നോളും. ഇപ്പോൾ payasam കുറച്ച് ലൂസായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇതുപോലെ ഞാനിപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ കുറച്ച് ലൂസാണ്. പക്ഷേ ഇതൊന്ന് ചൂട് മാറി വരുമ്പോൾ ഒന്നുകൂടി കുറുകി വരും. അപ്പോൾ ഇതിലും തിക്കായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇലയിൽ ഒഴിച്ച് കഴിക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കാനും പറ്റിയൊരു ഭാഗമാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഏലക്കപ്പൊടി ചേർക്കാം. ഒരു 1/4 ടീസ്പൂണേ ഞാൻ ചേർക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഏലക്കയുടെ ഫ്ലേവർ അധികമായിട്ട് വേണ്ട, പഴത്തിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ട് നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഏലക്കപ്പൊടി കുറച്ച് ചേർത്തത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് ചേർക്കണം എന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങക്കൊത്ത് നെയ്യിലൊന്ന് fry ചെയ്തിട്ട് അതും കൂടി ചേർക്കാം. ഇപ്പോൾ നമ്മൾ തേങ്ങക്കൊത്ത് fry ചെയ്യാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിക്കാം.
ശരിക്കും payasam ഉണ്ടാക്കി ആദ്യം ഗണപതിക്ക് വെക്കണതിന് മുമ്പ് കഴിച്ചു തുടങ്ങി. അപ്പോൾ നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൊത്തി ചേർക്കാം. ഞാനിപ്പോൾ ഇതാ നമ്മൾ ഉണ്ണിയപ്പത്തിലൊക്കെ ഇടില്ലേ അതുപോലെ ചെറിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ തേങ്ങക്കൊത്ത് ഒന്ന് ലൈറ്റായിട്ട് ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡായി വരുന്നത് വരെ ഇളക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങക്കൊത്തിന്റെ കളറൊന്ന് ചേഞ്ച് ആയി തുടങ്ങുന്നുണ്ട്. ഞാൻ ഫ്ലെയിം കുറച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വേഗം തന്നെ കളറങ്ങ് മാറിപ്പോവും. അപ്പോൾ ഞാൻ നേരത്തെ payasam ഉണ്ടാക്കിയാൽ ഗണപതിക്ക് വെക്കാന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ സാധാരണ പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ വിശേഷാൽ നമ്മൾ എന്തെങ്കിലും വിഭവങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ പൊതുവെ ഒരു വിളക്കിന് മുന്നിലൊന്ന് വയ്ക്കുക എന്നൊരു ചടങ്ങുണ്ട്. പക്ഷെ ഇപ്പൊ അതൊന്നും ഇല്ല കേട്ടോ. പണ്ടൊക്കെ എപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് വീട്ടിൽ payasam വയ്ക്കുമ്പോൾ അതുപോലെ ചില സാധനങ്ങൾ, ചില കാര്യങ്ങൾ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ വാഴയിൽ ആദ്യമായിട്ട് ഉണ്ടാകുന്ന കുല അതിൻ്റെ ഒരു പടല അമ്പലത്തിൽ കൊടുക്കുക, അങ്ങനെയുള്ള കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്, പണ്ടൊക്കെ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇത് സാധാരണ payasam vishuവിനൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വിളക്കിൻ്റെ മുന്നിലാണ് വിളമ്പുക, ഇലയിൽ വിളമ്പുക, അല്ലെങ്കിൽ ഒരു ഉരുളിയിൽ വിളമ്പി വിളക്കത്താണ് വെക്കാറുള്ളത്. പക്ഷെ ഇപ്പോൾ ഇവിടുത്തെ പായസക്കുതിയൻ payasam കഴിച്ചു തുടങ്ങി. 2-3 പ്രാവശ്യം payasam ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇത്രയും കളറ് മാറിയാൽ മതി. ഇനിയിപ്പോൾ നമുക്കിത് നമ്മുടെ പായസത്തിലേക്ക് ചേർക്കാം. അപ്പോൾ ഞാൻ പായസത്തിലേക്ക് ചേർക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക, സെർവ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ പഴം പ്രഥമൻ്റെ പരിപാടി. അപ്പോൾ രാജീവേട്ടന് ഉരുളി എടുക്കാൻ പോയിട്ടേ ഉള്ളൂ. ഉരുളി എടുത്തിട്ട് വന്നിട്ട് വേണം എനിക്ക് സെർവ് ചെയ്യാൻ. ഉരുളി എടുത്തിട്ട് വന്നിട്ട് ഞാൻ ചെറിയ ഉരുളിയിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ pazham pradhaman റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും vishuവിനോ onamത്തിനോ ഇല്ലെങ്കിൽ വെറുതെ എപ്പോഴെങ്കിലും payasam കഴിക്കാൻ തോന്നുമ്പോഴോ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുക. കഴിച്ചതിന് ശേഷം ഇഷ്ടമായോ ഇല്ലയോ എന്ന് ഉള്ള നിങ്ങളുടെ കമൻറ്റ്സ് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ സബ്സ്ക്രൈബ് എന്ന ഐക്കണിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ബെൽ ഐക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റെസിപ്പികൾ കുക്കിംഗ് ഇഷ്ടമുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.